ജാസ്മിനെതിരെ ആര് കളിച്ചാലും ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താവുന്ന ഒരു അപൂർവ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആദ്യം റോക്കി വളരെ ശക്തമായിട്ട് ജാസ്മിനെ പൊളിച്ചടുക്കി. ആ ഒരു സമയത്ത് സിജോയെ ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് റോക്കി പുറത്തേക്ക് പോയി. അതിനുശേഷം ഏറ്റവും സ്ട്രോങ് ആയിട്ട് സിബിനായിരുന്നു ജാസ്മിനെതിരെ കളിച്ചിട്ടുള്ളത്. പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കാരണം സിബിൻ പുറത്തേക്ക് പോയി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ജാസ്മിനും ഗബ്രിയും സിബിനെ പേടിച്ചിട്ട് കളിച്ചത് നമ്മൾ കണ്ടതാണ്. ജാസ്മിൻ പറയുന്നുണ്ട്, സിബിൻ എനിക്കൊരു പുല്ല് വില തരുന്നില്ല, എനിക്ക് അവനോട് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പോ ഗബ്രി ചോദിക്കുന്നുണ്ട്, നിനക്കവനെ തോൽപ്പിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാ മിണ്ടാതെ സൈഡിലേക്ക് ഇരുന്നോ, അവൻ കളിക്കട്ടെ എന്നുള്ള രീതിയിൽ പറഞ്ഞ് രണ്ടുപേരും സിബിന് മുമ്പിൽ അടിയറവ് പറഞ്ഞതാണ്. പേടിച്ച് വരണ്ട് കളിച്ചത് നമ്മൾ കണ്ടതാണ്. ആ ഒരു സിബിനാണ് ആരോഗ്യപരമായിട്ടുള്ള റീസൺ കാരണം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിട്ടുള്ളത്. അതിന് പിന്നിൽ ബിഗ് ബോസിന്റെ ഒരു കളി ഉണ്ടായിരുന്നു. ലാലേട്ടൻ അനാവശ്യമായിട്ട് ജാസ്മിനൊക്കെ കൊടുക്കുന്ന പരിഗണന പോലും കൊടുക്കാതെ ഹ്യൂമിലിയേറ്റ് ചെയ്ത് ഒരു പ്രശ്നം വലുതാക്കി ഒരു എപ്പിസോഡ് മുഴുവൻ ടോർച്ചർ ചെയ്തിട്ടാണ് സിബിനെ പുറത്താക്കിയിട്ടുള്ളത്. പിന്നെ അഭിഷേക് ജയദീപ് ജാസ്മിനെതിരെ തിരിഞ്ഞ ആ ഒരു സമയം തന്നെ പുറത്തായി. അൺഫെയർ എവിക്ഷൻ തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ ഏറ്റവും ബിഗ് ബോസ് ഹൗസിൽ പോയിന്റുകൾ കൊണ്ട് ജാസ്മിന്റെ വായ അടപ്പിക്കുന്ന അൻസിബ പുറത്തേക്ക് പോയിട്ടുണ്ട്. അൻസിബ ജാസ്മിനെതിരെ കളിച്ച സമയം തന്നെ അൻസിബ പുറത്തായി. വോട്ട് കിട്ടാഞ്ഞിട്ടല്ല, ഈ ഒരു നോമിനേഷൻ ഒമ്പത് പേരെ വെച്ച് കണ്ടിന്യൂ ചെയ്ത സമയത്ത് മൂന്നാമത്തെ ആളായിട്ടാണ് അൻസിബ പുറത്തായിട്ടുള്ളത്. ബിഗ് ബോസിന് വേണമെങ്കിൽ അടുത്ത ആഴ്ചയിലേക്ക് ഈ ഒരു നോമിനേഷൻ മാറ്റാം, അതല്ലെങ്കിൽ പുതിയ നോമിനേഷൻ കൊണ്ടുവരാമായിരുന്നു. പക്ഷേ അൻസിബയെ പുറത്താക്കാൻ വേണ്ടി ചെയ്തതുപോലെയാണ് തോന്നിയിട്ടുള്ളത്. അവിടെ അൻസിബയുടെ സ്ഥാനത്ത് ജാസ്മിൻ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മൂന്നാമത്തെ എവിക്ഷൻ നടത്തില്ലായിരുന്നു. വോട്ട് പോലും അൻസിബയ്ക്ക് ലഭിച്ചിട്ടില്ല എന്ന് വിശ്വസിക്കാത്ത പ്രേക്ഷകരുണ്ട്. ഏതായാലും അൺഫെയർ എവിക്ഷൻ ആണ്. ജാസ്മിൻ പോയിന്റ് പറയാതെ എന്തെങ്കിലും സ്പ്ലിറ്റ് ചെയ്ത് സംസാരിച്ചു കൊണ്ടിരിക്കും, അത് അൻസിബക്കെതിരെയാണെങ്കിലും. പക്ഷെ അൻസിബ അതിന് ചെവിട് കൊടുക്കില്ല. കൃത്യമായിട്ട് പോയിന്റുകൾ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ ജാസ്മിന്റെ വായ അടപ്പിക്കുന്ന രീതിയിൽ അൻസിബ മറുപടി പറയാറുണ്ട്. അതുകൊണ്ട് അൻസിബക്കെതിരെ ജാസ്മിൻ അധികം കളിക്കാറില്ല, മാറി നടക്കലാണ്. എല്ലാവരെയും ഞെട്ടിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ് അൻസിബ. പക്ഷേ ഇവിടെ അൻസിബയും പുറത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ദാ ജിന്റോ ഫിസിക്കലി വീക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെന്നറിയില്ല, ജാസ്മിനെതിരെ ആര് കളിച്ചാലും ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ പുറത്തേക്ക് പോകുന്നുണ്ട്. എല്ലാം ഒരു മറിമായം തന്നെയാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? തീർച്ചയായും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.